എ ജയതിലകിനെ സംസ്ഥാന ചീഫ് സെക്രട്ടറിയായി നിയമിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നിലവിലെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഈ മാസം 30-ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നിയമനം. ഇപ്പോൾ ധനവകുപ്പിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് A Jayathilak.
IAS ഉദ്യോഗസ്ഥരുടെ ചേരിതിരിവിൽ ഒരു ഭാഗത്ത് ശക്തമായ നിലപാട് സ്വീകരിച്ചു നിൽക്കുന്ന ഉദ്യോഗസ്ഥനാണ് A Jayathilak. 1991 IAS ബാച്ചിലുള്ള ജയതിലകിന് 2026 ജൂൺ വരെ കാലാവധിയുണ്ട്. കേന്ദ്ര ഗ്രാമവികസന സെക്രട്ടറിയായി ഡെപ്യൂട്ടേഷനുള്ള 1989 ബാച്ചിലെ മനോജ് ജോഷിയാണ് സീനിയറെങ്കിലും അദ്ദേഹം സംസ്ഥാന സർവീസിലേക്ക് മടങ്ങി വരാത്തതിനാലാണ് എ ജയതിലകിന് ചീഫ് സെക്രട്ടറി സ്ഥാനം ലഭിച്ചത്.
ഒരു വർഷം കൊണ്ട് പെൻഡിങ് പ്രോജക്ട്സ് എല്ലാം തീർക്കുന്നതാണ്. അതിന് ഒരുപാട് കോർഡിനേഷൻ ആവശ്യമുണ്ട്. സോ വയനാട് ടൗൺഷിപ്പിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ഡിസംബറിന് മുമ്പ് തീർക്കണം. മാലിന്യമുക്തത്തിന്റെ ഡിക്ലറേഷൻ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഈ പ്രയോറിറ്റി പ്രോജക്ട്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും അത് ഏറ്റവും പ്രധാനം.
രചന ഷാ, രാജു നാരായണസ്വാമി തുടങ്ങിയവരും 1991 ബാച്ചാണെങ്കിലും സർക്കാരിന് താൽപര്യം ജയതിലകാണ്. രചന ഷാ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലും രാജു നാരായണസ്വാമിക്ക് ഗ്രേഡില്ലാത്തതും ജയതിലകിന്റെ സ്ഥാനം ഉറപ്പിച്ചു. കഴിഞ്ഞ രണ്ട് പിണറായി സർക്കാരിലായി എത്തുന്ന 10-ാമത്തെ ചീഫ് സെക്രട്ടറിയാണ് A Jayathilak. Mathrubhumi news, Thiruvananthapuram.